പേര് ജോബി, മാനന്തവാടി രൂപതയിലെ പറളിക്കുന്നിടവകയിൽ നിന്ന് വരുന്നു. അത്ഭുതങ്ങളുടെ ജപമാലയിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയുകയാണ്. എനിക്ക് 20 വർഷത്തോളമായി ഗ്യാസിൻ്റെ അസുഖമായിരുന്നു. എല്ലാ ദിവസവും ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുമായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതിയിലെ അത്ഭുതങ്ങളുടെ ജപമാലയിൽ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഗ്യാസിൻ്റെ അസുഖമുള്ളവർ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിനുശേഷം പിന്നീട് എനിക്ക് ഗ്യാസിൻ്റെ അസുഖമുണ്ടായിട്ടില്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഗുളിക കഴിക്കൽ നിർത്തി. ഇന്ന് വരെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ട് 20 വർഷമായിട്ട് ഗുളിക കഴിക്കുന്നുണ്ടോ?
അതെ,
20 വർഷമായിട്ട് ഗുളിക കഴിക്കുന്നതാണ് കേട്ടോ ഗ്യാസ് ട്രബിളിന്. അത് അത്ഭുതങ്ങളുടെ ജപമാല എന്നാ മാറി കിട്ടിയത്? ഒരു മാസം. അപ്പോൾ എത്ര മാസമായി?
ഏപ്രിൽ 1, 2-ാം തീയതി 3-ാം തീയതി ഗുളിക നിർത്തി.
അത് നിർത്തിയതാണ്.
ഇപ്പോൾ നിർത്തിയ.
ഏപ്രിൽ മെയ് 2 മാസം 3 മാസത്തോളമായി ഇതുവരെ പിന്നെ ആ രോഗം ഉണ്ടായിട്ടില്ല. നല്ലൊരു കൈയടി കൊടുത്തേ, വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പ്രൈസ്
രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ചൊറിച്ചിൽ തുടങ്ങും. അങ്ങനെ അത്ഭുതങ്ങളുടെ ജപമാലയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കൊണ്ടുപോയ ഒലിവ് ഓയിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം അതും മാറിക്കിട്ടി. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ BSc nursing കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറാൻ വേണ്ടി പല സ്ഥലങ്ങളിലും അപേക്ഷ കൊടുത്തു. എന്നിട്ട് എവിടെയും കിട്ടിയില്ല. കൂട്ടത്തിൽ പഠിച്ച എല്ലാവർക്കും പല സ്ഥലങ്ങളിലായിട്ട് കയറി. അങ്ങനെ അവൻ പെട്രോൾ പമ്പിൽ വരെ ജോലിക്ക് പോയി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ ആദ്യ ശമ്പളം എൽറൂഹയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം അവന് ജോലി ലഭിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം, കഴിഞ്ഞ വർഷത്തെ പുഴയിൽ നിന്ന് വെള്ളം മറിഞ്ഞ് എൻ്റെ ഇഞ്ചി കൃഷിയുടെ ഒരു ഭാഗം മുഴുവൻ വെള്ളം കയറി നശിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രത്യേകം പ്രാർത്ഥിച്ചു, ബാക്കിയുള്ള ഇഞ്ചി കേടുവരാതെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എൽറൂഹയിൽ ഒരു ഏകദിനത്തിന് പണം കൊടുത്തേക്കാമെന്ന് പ്രാർത്ഥിച്ചുമായി ബാക്കിയുള്ള ഇഞ്ചിക്ക് കേടൊന്നും വന്നില്ല. കഴിഞ്ഞ ജനുവരി 18-ാം തീയതി ഏകദിനത്തിനുള്ള പണം ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ 3-4 സാക്ഷ്യങ്ങൾക്കും പ്രത്യേകം ദൈവത്തിന് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. നല്ല സാക്ഷികളാണ് കേട്ടോ. പ്രൈസ് ലോർഡ്. ദൈവം അനുഗ്രഹിക്കട്ടെ.